എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ്എസ്എൽസി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് അക്ഷര കൈരളി കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ സുമേധ ഉന്നത വിദ്യാഭ്യാസ പരിപാടിയുടെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കയ്പമംഗലം നിയോജക മണ്ഡലം എംഎൽഎ ടൈസൺ മാസ്റ്റർ രൂപം നൽകിയ പദ്ധതിയാണ് സുമേധ. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ബാക്കി മുന്നോട്ട് സമഗ്ര വിദ്യാഭ്യാസം ഉപരിപഠനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനായിട്ട് നമ്മുടെ സുമേധയുടെ അധ്യാപകർ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് രക്ഷിതാക്കളും കുട്ടികളും ഈ 2 2 മണിക്കൂറത്തെ ക്ലാസ് കേട്ട് നല്ല അവബോധം സൃഷ്ടിച്ച് അതിലേക്ക് നിങ്ങൾ എത്താനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുപോലെ 100% വിജയം കൈവരിച്ച എടവിലങ്ങിൻ്റെ സ്കൂളിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു.
എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട ഗേൾസിലെ റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ ബാബു V G career guidance counselling class നടത്തി. എംഐടി സ്കൂളിലെ റിട്ടയർഡ് എച്ച്എം ടി.എസ്. രാജേന്ദ്രൻ സുമേധ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ച് ക്ലാസ് നടത്തി.
അക്ഷയക്കാരാണെങ്കിലോ അവർക്ക് നല്ല തിരക്കാണ്. അപ്പോൾ ചെല്ലുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെയൊക്കെ ചേരണം, ഏത് ഗ്രൂപ്പ് വേണം ചേരണം എന്ന് വെച്ചാൽ രണ്ടു മൂന്നെണ്ണം അവർ ചോദിച്ച് മനസ്സിലാക്കി അത് എഴുതി വെച്ചിട്ട് നീ പോയിക്കോ, ഞങ്ങൾ എൻ്റർ ചെയ്തേക്കാം എന്ന് പറയും. അപ്പോൾ അവർക്കിത് എൻ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തീർക്കണം, തിരക്കാണ് അവർക്ക്. അപ്പോൾ രണ്ടോ മൂന്നോ സ്കൂൾ എൻ്റർ ചെയ്ത് അവർ അവസാനിപ്പിക്കും. അങ്ങനെ വരുമ്പോഴാണ് അപകടം ഉണ്ടാകുക. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഒരു സ്ഥലത്തും അഡ്മിഷൻ കിട്ടാതെ നിങ്ങൾ ആകെ പ്രയാസപ്പെടും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഇന്ന് ബാബു സാറും അതുപോലെ തന്നെ അനിൽ മാഷൊക്കെ പറയും. നിങ്ങൾ ഒരു 15-ഓ 20-ഓ സ്കൂളുകൾ എന്തായാലും തന്നെ നിങ്ങൾ അലോട്ട്മെൻറ്റ് വെക്കുമ്പോൾ നിങ്ങൾ വെക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഏതൊക്കെ കോഴ്സിനാണ് ചേരേണ്ടതെന്ന് നിങ്ങൾ വെറുതെ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് അവിടെ ചെന്നിട്ടല്ല തീരുമാനിക്കേണ്ടത്. നിങ്ങളെ രക്ഷിതാവായിട്ട് ഇരുന്ന് വീട്ടിലിരുന്ന് ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ഒരു ഗ്രൂപ്പ് ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്.
സുമേധ സ്കോളർഷിപ്പ് പരീക്ഷയെക്കുറിച്ച് സുമേധ കോർഡിനേറ്റർ സുഹൈൽ വി.എ. ക്ലാസ് എടുത്തു. പ്ലസ് വൺ ഏകജാലകം അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് higher secondary principal RV. Anilkumar class എടുത്തു. അധ്യാപകരായ ജയേഷ് കെ.എസ്., ബ്യൂല പി.എച്ച്., പിടിഎ പ്രതിനിധി രണദീപൻ പി.ഡി. എന്നിവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപിക ടി.ജി. സിനി സ്വാഗതവും പിടിഎ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ എം.സി. നന്ദിയും പറഞ്ഞു.